നമസ്കാരം, Venice T V entertainment മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ സാധാരണ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ഈ മദ്രസയിലെ അധ്യാപകന്മാർക്ക് കേരള സർക്കാർ ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. കാരണം പെൻഷൻ കൊടുക്കുന്നു, അവർക്ക് എന്താ പറയാ പി എഫ്, പ്രൊവിഡന്റ് ഫണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് നെറേറ്റീവായിട്ടുള്ള വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. സാധാരണ ഈ ഈ മുസ്ലിം മതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇതുപോലുള്ള ആൾക്കാരെല്ലാം വരുന്നത്. കാരണം ഇവിടുത്തെ ഒരു ഭൂരിപക്ഷം വരുന്ന സമുദായത്തിന്റെ ഇടയിലേക്ക് ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ട് ആ മനസ്സുകളെ വേറൊരു തലത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയാണ് കൂട്ടർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് മതപണ്ഡിതന്മാരാണെങ്കിലും ഈ വഴിപിഴച്ചു പോകുന്ന ഒരു സമൂഹത്തെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ മതപണ്ഡിതന്മാർ നിലകൊള്ളേണ്ടത്. ഒരുപാട് കാലമായിട്ട് നമ്മൾ കേൾക്കുന്ന ഇത്തരത്തിലുള്ള ഈ വാർത്തകൾ, കാരണം മദ്രസയ്ക്ക് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് അനാവശ്യമായിട്ട് വാരിക്കോരി അങ്ങ് സഹായിക്കുകയാണ് കേരള സർക്കാർ എന്നാ പറയുന്നത്. സത്യത്തിൽ ഈ മദ്രസയെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ എ ബി സി കക്കൂസ് എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് വന്നിരുന്നുണ്ട് രണ്ട് വേട്ടാവളിയന്മാര് മദ്രസയിലെ അധ്യാപകന്മാർക്ക് ഇരുപത്തി അയ്യായിരം വരെ ശമ്പളങ്ങൾ കിട്ടുന്നു, അവർക്ക് മറ്റ് ആനുകൂല്യങ്ങൾ സർക്കാർ കൊടുക്കുന്നു, വേറൊരു മതത്തിൽപ്പെട്ട ആൾക്കാർക്കും ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ കൊടുക്കുന്നില്ല എന്ന് വളരെ തെറ്റായിട്ടുള്ള ചില വാർത്തകൾ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഓൺലൈനിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോ, പവിത്രമായ ഈ ക്ഷേത്ര നടയിൽ വന്നിരുന്നുകൊണ്ട് ഇത്തരത്തിൽ വിഡ്ഢിത്തരങ്ങളും അല്ലെങ്കിൽ ഒരു സമൂഹത്തെ മറ്റൊരു മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ച് ആ മനുഷ്യരുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറക്കുന്ന ഇതുപോലുള്ള പണ്ഡിതന്മാരെ നമുക്ക് പണ്ഡിതർ എന്ന് വിളിക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല. കാരണം അവരൊക്കെ നമ്മുടെ ഈ നാടിന്റെ ശാപങ്ങളാണ് എന്നേ പറയാൻ പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും കൃത്യമായ രീതിയിൽ തന്നെ മറുപടി എനിക്കൊന്ന് ഫൈസി ഉസ്താദ് ആണെന്ന് തോന്നുന്നു ഇദ്ദേഹം ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ നോക്കുക, മുസ്ലിങ്ങൾക്ക് എന്താ കിട്ടിയെച്ചാൽ അവർക്ക് മദ്രസകളുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സംവിധാനങ്ങളുണ്ട്. ഉണ്ടോ? മദ്രസ അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കണ്ട്, ഈവൻ സർക്കാർ പോലും ആനുകൂല്യം കൊടുക്കണ്ട്. നിങ്ങൾ ശമ്പളം, നിങ്ങൾ ആനുകൂല്യം കൊടുക്കാൻ നിങ്ങൾ ടാക്സ് കൊടുക്കുന്നയോ? മുസ്ലിം സമുദായം അവരുടെ കാര്യം നോക്കുന്നുണ്ട്. അവർ തെരഞ്ഞെടുക്കുന്നവൻ കമ്മ്യൂണിസ്റ്റാണോ കോൺഗ്രസ് ആണോ എന്നല്ല അവൻ നോക്കുന്നത്, അവന്റെ മതത്തിന് ഉപകാരമുണ്ടോ എന്ന്. കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും മുസ്ലിം വിഭാഗത്തിനൊരു കുഴപ്പമില്ല, അവർക്ക് സുരക്ഷിതത്വമാണ്, അവർക്കെന്നും അവരുടെ മതം പഠനം നടക്കുന്നുണ്ട്. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? കോൺഗ്രസ് ഭരിച്ചാൽ അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഹിന്ദു ജന്തു ഭരിച്ചാൽ മാത്രം നന്നാവില്ല.
പ്രിയപ്പെട്ട സ്വാമി, അങ്ങിരിക്കുന്നത് ക്ഷേത്രനടയിലാണ്. അങ്ങയുടെ മുമ്പിലിരിക്കുന്നത് ഒരു വേദഗ്രന്ഥമാണ്. ഇവ രണ്ടും ജനങ്ങൾക്ക് നന്മയും ധർമ്മവും പഠിപ്പിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം മനുഷ്യരെ തമ്മിൽ ഒരുമിപ്പിക്കുന്ന കാര്യമാണ് നമ്മൾ പറയേണ്ടത്. പ്രത്യേകിച്ച് ഞാനും നിങ്ങളുമൊക്കെ മതത്തിന്റെ ആചാര്യന്മാരാണല്ലോ. നമ്മളിലൂടെ ജനങ്ങൾ ഒരു മതത്തിന്റെ മുഖമാണ് കാണുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക. കോൺഗ്രസ് ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും ഒരു മദർസക്കും ഈ രണ്ട് പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിന്റെ ഒരു ആനുകൂല്യം കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മദർസയിലെ ഉസ്താദന്മാരുടെ ശമ്പളം, പള്ളിയുടെ നിത്യ നടത്തിപ്പ്, ഇതെല്ലാം അതാത് പ്രാദേശിക അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുന്ന മുസ്ലിം സഹോദരങ്ങൾ ഒരുമിച്ച് കൂടിയുള്ള മഹല്ല് കമ്മിറ്റി എന്ന് പറയും. ആ കമ്മിറ്റി വ്യക്തികളിൽ നിന്ന് പിരിച്ചുണ്ടാക്കുന്ന പണം കൊണ്ടാണ് ഈ മദർസയും ഈ പള്ളിയൊക്കെ നടന്നു പോകുന്നത്. അല്ലാതെ ഇവിടെ ഇടതുപക്ഷത്തിന്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെയോ ഒന്നും പണം കൊണ്ടല്ല ഇതൊന്നും നടന്നു പോകുന്നത്. ഇത്തരം വിദ്വേഷപരമായ പ്രചരണങ്ങൾ നടത്തി എന്തിനാണ് സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്? എത്രയോ നല്ല കാര്യം പറയാം. സ്വാമി ഇതൊക്കെ പറയുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം ഒന്ന് മാത്രമാണ് എന്ന് കൃത്യമാണ്. സ്വന്തം കഴിവുകേട്, സ്വന്തം നിസ്സഹായത, അത് മറച്ചു വെച്ച് മറ്റൊരു സമൂഹത്തിനെ ശത്രുക്കളാക്കി അവർ നമ്മുടെ മതപഠനത്തിന് അനുവദിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയല്ലേ? എന്നാൽ സ്വാമി ഒരു കാര്യം മനസ്സിലാക്കണം. സ്വാമിനെ പോലുള്ള നൂറുകണക്കിന് യോഗി വര്യന്മാരുണ്ടല്ലോ. നിങ്ങൾ ഈ ഹിന്ദു സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു? കൃത്യമായി ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ അമ്പലനടയിൽ വന്നുകൊണ്ട് ഇത്തരം വിദ്വേഷപരമായ പ്രചരണങ്ങൾ നടത്തി പോകുന്നതല്ലാതെ ആ സമൂഹത്തിന് ഈ രാമായണവും ഭഗവത്ഗീതയും ഈ ഭാഗവതമൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു ഇടപെടൽ നിങ്ങൾ നടത്തുന്നുണ്ടോ? എന്നാൽ ഇതൊക്കെ പഠിക്കുന്ന മുസ്ലിം സമൂഹം നിങ്ങൾക്കറിയോ? ഈ വേദങ്ങൾ, ഈ മഹാഭാരതവും ഈ രാമായണവും ഈ ഗീതയും ഒക്കെ പഠിക്കുന്ന മുസ്ലിമുകളുണ്ട്.
Thrissur M I C Asas അറബിക് കോളേജിലെ ക്ലാസ് മുറിയിലാണ് ഖുർആനും ഹദീസിനുമൊപ്പം സംസ്കൃതവും ഭഗവത്ഗീതയും മഹാഭാരതവുമൊക്കെ പഠിപ്പിച്ചാണ് സ്ഥാപനം ഇവരെ ഉസ്താദുമാരാക്കി വളർത്തുന്നത്.
ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
नमस्ते। इदानीं वयम् आरम्भं कुर्मः। प्रथमम् एकसुभाषितं पठामः। भवान् एकं श्लोकं पठति वा?
पठति। उद्यमेनैव सिद्ध्यन्ति कार्याणि न मनोरथैः न हि सुप्तस्य सिंहस्य प्रविशन्ति।
ഞാൻ പറഞ്ഞത് നമുക്കിതിനൊന്നും അവസരമില്ല എന്ന് സ്വയം ആളുകളെ വിഡ്ഢികളാക്കരുത്. അവസരമുണ്ട്, പണവുമുണ്ട്, സാഹചര്യമുണ്ട്. ക്ഷേത്രത്തിന്റെ സമീപത്ത് ഈ കുറുവടിയും അഭ്യാസങ്ങളും ഒക്കെ പഠിപ്പിക്കുന്നതിന് പകരം ജനങ്ങൾക്ക് ധർമ്മം പഠിപ്പിക്കുക, നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുക. അപ്പൊ പരസ്പര സ്നേഹം ഉണ്ടാകും. സ്നേഹമാണ് അഖില സാരമൊഴി. അതോടൊപ്പം മുസ്ലിം സമൂഹം കരുത്താർജിക്കുന്നു, കൃത്യമായി അവരുടെ മദ്രസ പഠനം നടക്കുന്നു. ഇതൊക്കെ നിങ്ങൾ പരിഭവപ്പെടുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണത്? അത് ഇവിടുത്തെ ഭരണീയരായ ആളുകളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം കൊണ്ടല്ല. ഓരോ വർഷവും ആയിരക്കണക്കിന് വരുന്ന മതപണ്ഡിതന്മാരാണ് ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്തുകൊണ്ട് കുറഞ്ഞ വേതനം, സമൂഹത്തിൽ ഏറ്റവും കുറഞ്ഞ വേതനം വാങ്ങിച്ചുകൊണ്ട് ഇത് പഠിപ്പിക്കാൻ തയ്യാറായി വരുന്നത്. എന്തുകൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുക? അപ്പൊ അവര് ഈ പറയപ്പെട്ടതുപോലെ മറ്റു മതത്തിലേക്ക് വേഗം കൺവെർട്ട് ചെയ്യപ്പെടുന്നവർ, അല്ലെങ്കിൽ വേറൊരാൾ വന്ന് കൈക്രി കാണിക്കുമ്പോൾ അവരോടൊപ്പം ഓടിപ്പോയതിന്റെ പേരിൽ ലവ് ജിഹാദ് എന്ന വേസ്റ്റ് ആരോപണങ്ങൾക്കൊക്കെ ഒരറുതി വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള നന്മയുടെ പാതയിൽ മുന്നോട്ട് പോകും. സ്നേഹത്തോടെ നിർത്തുന്നു.
കൃത്യമായ രീതിയിൽ, വളരെ വ്യക്തമായ രീതിയിൽ തന്നെയാണ് ഇതുപോലുള്ള വർഗീയവാദികൾക്ക് മറുപടി കൊടുക്കേണ്ടത്. ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ മദ്രസ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നു എന്നുള്ള നെറേറ്റീവായിട്ടുള്ള വാർത്തകൾ, ഇതുപോലുള്ള ചില പുഴുക്കുത്തുകൾ, അതായത് ആ സമുദായത്തിൽ പോലും ഒരു ഗുണവുമില്ലാത്ത ചില വൃത്തികെട്ട ആൾക്കാർ വന്നിരുന്ന് ഇങ്ങനെ ഈ ചാനലിനകത്ത് റീച്ച് കൂട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ മത മനുഷ്യരുടെ ഇടയിൽ ഈ മതത്തെ വെച്ചുകൊണ്ട് ഭിന്നിപ്പിക്കുന്ന ചില വൃത്തികെട്ട ആൾക്കാർ ഇതുപോലുള്ള നെറേറ്റീവായിട്ടുള്ള വാർത്തകൾ കൊടുത്തപ്പോഴത്തേക്ക് നമ്മളിതിനെ കുറിച്ചിട്ടൊക്കെ വീഡിയോ, കാരണം ഇവർക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം ഈ മദ്രസ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇസ്ലാമിക പിന്നെ മതപഠനം നടത്തുന്ന മറ്റ് ഏതെങ്കിലും കോളേജുകളായിക്കോട്ടെ, ഇവിടെ ഒന്നും സർക്കാർ നയാ പൈസ എന്ന് മാത്രമല്ല, ഇതെല്ലാം നടന്നു പോകുന്നത് അതാത് മഹലിന്റെ കീഴിലുള്ള ആ ഒരു കമ്മിറ്റി എടുത്തുകൊണ്ട് ആ വീടുകളിൽ നിന്നും കിട്ടുന്ന പണപ്പിരിവും, പിന്നീട് ചില ടൗണിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരു ചിലപ്പോൾ പള്ളിക്ക് പള്ളികൾക്ക് ചിലപ്പോൾ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അവർക്ക് അതിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനം വെച്ചിട്ടാണ് ഇവരുടെയൊക്കെ കാര്യങ്ങൾ നടത്തുന്നുള്ള ഈ പറയുന്നവർക്കെല്ലാം അറിയാം. പക്ഷെ ഇവരൊക്കെ അവരുടെ കഴിവുകേടിനെ തന്നെയാണ് ഈ തുറന്നു കാണിക്കുന്നതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ ഈ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ അവർ എല്ലാ മതത്തിന്റെയും വേദഗ്രന്ഥങ്ങൾ പഠിച്ച് ഗ്രഹിച്ചിട്ടാണ് അവര് പുറത്തേക്ക് വരുന്നതെന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം.